ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ നോക്കാൻ പോകുന്നത് നെക്സ്റ്റ് 11 ദിവസം, അടുത്ത 11 ദിവസം അല്ല എങ്കിൽ 21 ദിവസത്തിനകം നിങ്ങളിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓർക്കുക, ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ 4 ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് 5 of wands, Page of Swords, Ace of Swords, Nine of Cups, the Sun, Eight of Swords, Ten of Wands, the Moon. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ, ബോട്ടം ഓഫ് the deck എന്താണ്? സ്ട്രെങ്ത് ആണ്. സ്ട്രെങ്ത് നമ്പർ എത്രയാണെന്ന് കണ്ടോ? 8. ശനീശ്വരൻ്റെ നമ്പറാണ് 8. കാരണം നവഗ്രഹങ്ങളിൽ എട്ടാമത് വരുന്ന ഗ്രഹമാണ് ശനി, സാറ്റേൺ, ശനി അഥവാ സാറ്റേൺ. ഈ ഒരു ഗ്രഹത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ഗ്രഹത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. ഇവിടെ കണ്ടില്ലേ ഇൻഫിനിറ്റി സിമ്പൽ, ദൈവാനുഗ്രഹമാണ്, ശനീശ്വരൻ്റെ അനുഗ്രഹമാണ്. ശനീശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? സമൂഹത്തിൽ പ്രശസ്തി, ഉയർന്ന പദവി, ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് അതാണ്. പിന്നെ സാമ്പത്തികം. ഈ ഒരു എനർജി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നിരിക്കും. ലഭിക്കാനുള്ളവർക്ക്, അതേ ഒരു സാഹചര്യം നോക്കിയിരിക്കുന്നവർക്ക് അതിനായിട്ട് മുൻപേ എഫർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇത്രയും ദിവസത്തിനകം ഈ അനുഗ്രഹം ലഭിക്കുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ എത്ര പാടുപെട്ടാലാണ് ഒരു സിംഹത്തെ മെരുക്കിയെടുക്കാൻ പറ്റുന്നത്. ഈ ഒരു സിംഹം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങണമെങ്കിൽ അപ്പം ഇതേപോലെ സിംഹമെന്ന് കാണിച്ചിരിക്കുന്നത് എന്താണ്? ലിയോ എനർജി കാണിച്ചിരിക്കുന്നത് എന്താണ്? വളരെയധികം ടഫായിട്ടുള്ള സാഹചര്യങ്ങളെയാണ് അല്ലേ? ഒത്തിരി ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളെ മെരുക്കിയെടുക്കാനായിട്ട് നിങ്ങളിവിടെ പാടുപെട്ടിട്ടുണ്ടാവാം. അതായത് ചില ജോലിക്കാര്യങ്ങൾ, സാമ്പത്തികം, ചില ഇൻ്റർവ്യൂസിലൊക്കെ പങ്കെടുത്തിട്ട് വിജയിയാവാനുള്ള സാധ്യത. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു ദൈവാനുഗ്രഹം കൊണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്കിതിനെല്ലാം നേടിയെടുക്കാനുള്ള ഒരു കഴിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്, ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട്, page of swords, eight of swords, ten of wands, the moon card. ഇതെല്ലാം എന്താണെന്നറിയാവോ? നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളമായിട്ട്. ഇവിടെ വഴക്കിട്ടിട്ടുള്ള എനർജി ഉണ്ട്. രണ്ടുപേരും കൂടെ ചിലപ്പോൾ ഫ്രണ്ട്സിനിടയിലാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് കുടുംബത്തിലാവാം, എവിടെയായാലും, അല്ലെങ്കിൽ കമ്പനി വക കാര്യങ്ങളിലാവാം, ജോലിക്കാര്യങ്ങളിലാവാം, ജോലിസ്ഥലത്തെ പ്രശ്നമാകാം, ആരോടെങ്കിലുമൊക്കെ നല്ല പോലെ വഴക്കിട്ടടിച്ചിട്ടിരിക്കുന്ന എനർജിയാണ്. അതുപോലെ ഒരുപാട് നിരാശ, ആഗ്രഹിച്ചത് കിട്ടാത്തതിലുള്ള നിരാശ, ഒന്നും ലഭിക്കുന്നില്ല, ഇതുവരെയും വിചാരിച്ചിരുന്ന കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ നിരാശപ്പെട്ടിരിക്കുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ നിന്ന് കാണാവുന്നതാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവിടെ ദൈവികമായ അനുഗ്രഹം വരികയാണ്. ഇവിടെ ഒരു ഡിവൈൻ ഹാൻഡ് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ഗിഫ്റ്റ് തരികയാണ്. ഈ 3 കപ്പുകൾ ഇവിടെ ബാക്കിലുണ്ട്, ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് നിരാശ കൊണ്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ചാരിയിരിക്കുകയാണ്. എന്താണ്? ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതൊന്നും എനിക്ക് വേണ്ട. കാരണം നിങ്ങൾ ഇതൊന്നും വിചാരിച്ച്, ഈ ഗിഫ്റ്റുകളൊന്നും നിങ്ങൾ വിചാരിച്ചതല്ല, മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഇത് വേണ്ട, ഇതിനെ ഉപേക്ഷിച്ചു. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് വരണം, അതിനായിട്ട് കാത്തിരിപ്പാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് വരും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക്. കണ്ടില്ലേ, ഇവിടെ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ നിങ്ങൾ തമ്മിൽ ഇവിടെ അടിപിടി കൂടിയിട്ടുണ്ടാവാം. ലവേഴ്സ്, കപ്പിൾസ്, പാർട്ട്ണർ, ഇത് ഏതൊരു തരത്തിലും അടുത്തിരിക്കുന്നവർ തമ്മിലുള്ള ഒരു അടിപിടി കൂടലാണ്. ഇവിടെ ആർഗ്യുമെൻറ്റ്സ് നടന്നിട്ട് നിങ്ങളിപ്പോൾ സെപ്പറേഷനിലായോ ആയിരിക്കാം, അത്തരമൊരവസ്ഥയിലായിരിക്കാം, സെപ്പറേറ്റായിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം ഇപ്പോഴ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പ്രേ ചെയ്യുന്നുണ്ട്, എനിക്ക് ഒന്നിച്ച് കൂടണം, രണ്ടുപേരും തമ്മിൽ ഒന്നിച്ച് കൂടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇവിടെ. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? Wands fire sign, Aries, Leo, Sagittarius energy. വളരെ സ്പീഡിലാണ് ആക്ഷൻ. അടിപിടി കൂടുന്നത് ഭയങ്കര സ്പീഡിലാണ് അല്ലേ? ആർഗ്യുമെൻറ്റ്സ് നടത്തുന്നത് എന്താണ്? ഭയങ്കര സ്പീഡിലാണ്. ഉണക്കക്കൊള്ളിയിൽ എന്താണ് തീ കത്തിച്ചങ്ങോട്ട് വിടുന്ന ആ ഒരു എനർജി, അത് വളരെ അധികം ആവേശത്തിലാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ അത്രമാത്രം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങളുടെ വീട്ടിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതൊരു കാര്യത്തിലുമാകാം. ഇവിടെ ആരെങ്കിലുമൊക്കെ തമ്മിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടാവാം. ഇത് ഇവിടെ കണ്ടില്ലേ, വളരെയധികം നിരാശയിലും കഴിഞ്ഞിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ഇതെല്ലാം കഴിയുമ്പോഴെന്താണ് ആക്ഷൻ എടുക്കണമെന്ന് കരുതിയിരിക്കുകയാണ്. പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം സംഭരിച്ച് കൊണ്ടുവരികയാണ് ഇവിടെ. Cup water sign, Cancer, Scorpio, Pisces energy. പ്രശ്നങ്ങളാണ് ഇവിടെ, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. ദൈവം തന്നെ, ശനീശ്വരൻ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അനുഭവിക്കുന്നത് ദുഃഖത്തിലാണ്, ദുഃഖമാണ്, ദുരിതമാണ്, നിരാശയാണ് ഒക്കെ ഇപ്പോഴനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരവസ്ഥയാണ്. ഇത്തരമൊരവസ്ഥയിലും കഴിയുന്നു. പിന്നെയോ എയ്റ്റ് ഓഫ് സോഡിൻ്റെ ഒരവസ്ഥയും വന്നിരിക്കുന്നു. എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയെന്ന് പറയുമ്പോഴെന്താണ്? ബന്ധനത്തിലായി കെട്ടിയിരിക്കും, കെട്ടി വരിയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളെ ആരോ കെട്ടിയിട്ടിരിക്കുകയാണ്. ചുറ്റിനും 8 വാളുകളും തറച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ലക്ഷ്മണരേഖയാണ്, കണ്ടില്ലേ? ഇനി പുറത്തോട്ട് പോകാൻ പാടില്ല. ഇവിടെ ശനീശ്വരൻ നിങ്ങളെ ബന്ധനത്തിലാക്കി വെച്ചിരുന്നു. 8 ആണ് ഇവിടെ നമ്പർ, 8 ഓഫ് സോഡാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ബന്ധനത്തിലായിരിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നും എന്താണ്, നിങ്ങളിവിടെ സണ്ണിൻ്റെ എനർജിയിലേക്ക് വരും. കണ്ടില്ലേ? അടുത്തതും അത് തന്നെയാണ്, 10 ഓഫ് വാൺസിൻ്റെ എനർജി, കണ്ടില്ലേ? ഇവിടെ ഭാരം ചുമക്കുകയാണ്, 10 ആണ്, വരും, 1ലേക്ക് വരും. ഇനി 1 എന്ന് പറയുന്നത് എന്താണ്? സണ്ണിൻ്റെ എനർജി. 9 + 1 എന്താണ്? 10. ഇവിടെയോ 10, കണ്ടില്ലേ? ഈ ഒരു എനർജിയിലേക്ക് വരും നിങ്ങൾ. ഇത് കഴിഞ്ഞാൽ എന്താണ്? 10 കഴിഞ്ഞാൽ പിന്നെ 1 അല്ലേ? അപ്പോൾ ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരും. ഇവിടെ നിന്നും ഒരുപാട് ഒരുപാട് ഭാരം ചുമന്ന് നടുവൊടിഞ്ഞ അല്ലെങ്കിൽ കഴുത്തൊടിഞ്ഞ പെടലി ഒടിഞ്ഞ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലായിരിക്കാം നിങ്ങൾ പലരും. കാരണം വീട്ടിൽ ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കാം. അതിൽ നിന്ന് നിങ്ങളിപ്പോൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരും.
സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ടാകാം, മറ്റു പല കാര്യങ്ങളിലും ബുദ്ധിമുട്ട് കഴിയുന്ന എനർജിയാണ് ഇത്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടാവാം നിങ്ങൾ, അല്ലേ? അപ്പോൾ നിങ്ങളുടെ സമയദോഷം അതുകൊണ്ട് തന്നെയും എന്താണ് ഈ ഒരു ആഗ്രഹത്തിന് ഇതുവരെ ഒരു അറുതി വന്നില്ല. ഇവിടെയോ, ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്ന വഴിയുണ്ട് മുന്നോട്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടാം, പക്ഷേ നിങ്ങൾ സ്വയം ഈ ബന്ധനത്തിൽ ഏറിയിരിക്കുകയാണ്. അത് നിങ്ങളുടെ കഷ്ടകാല സമയം, കണ്ടില്ലേ? ഇനിയാണ് ഇവിടെ 8, കണ്ടില്ലേ? ഇനിയാണ് ഇവിടെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനം ഉണ്ടാകാൻ പോകുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ എങ്ങനെയെങ്കിലും ബുദ്ധിപൂർവ്വം വിചാരിച്ച് മുന്നോട്ട് രക്ഷപ്പെട്ടു വരുന്ന എനർജി ഇനിയാണ്. ഇവിടെ കണ്ടില്ലേ മൂണിൻ്റെ എനർജി? അനാവശ്യകരമായ പേടി, ഭയം ഒക്കെ അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ. സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും പേടിയും ഭയവും പൊന്തി വരികയാണ്. മറ്റുള്ളവർ എന്ത് പറയും എന്നെക്കുറിച്ച്? നിങ്ങളൊരു കാര്യം വിചാരിക്കണം, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാനിരിക്കുവല്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്നതാണ്, നിങ്ങൾ ഭയത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ തോന്നലാണ് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു, അവരങ്ങനെ പറയും, ഇവരിങ്ങനെ പറയും, അല്ലെങ്കിൽ അവരെന്നെ നോക്കിയിരിക്കുന്നു, എൻ്റെ കാര്യമാകാം അവർ പറയുന്നത് എന്നൊക്കെ. അവർക്ക് ചിന്തിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ വേറെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള ചിന്തകൾ ഒഴിവാക്കണം. മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ള ആ ഒരു പേടി, ആ ഒരു ഭയം, ആ ഒരു ചിന്ത ഒഴിവാക്കണം. നിങ്ങൾക്ക് സ്വയം പേടിയുണ്ട് മനസ്സിൽ. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പേടിയുണ്ടാവാം, പല വിധത്തിലുള്ള അപവാദങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നത്തിലാവാം. അങ്ങനെ ഏതെല്ലാം കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഭയം അനുഭവിക്കുന്നുണ്ടാവാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അതുപോലുള്ള എനർജി വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജി, ഇവിടെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി. ആരുടെയെങ്കിലും ബന്ധനത്തിലാവാം, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഭയം അനുഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു ഭയമെന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ സ്വയം വരുത്തി വയ്ക്കുന്നതാണിത്. ഇതെനിക്ക് വേണ്ട എന്ന് കരുതി കഴിഞ്ഞാൽ, എനിക്കിനി എൻ്റെ കാര്യം നോക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഏതൊരവസ്ഥയിൽ നിന്നും മോചനം നേടാനായിട്ട് നമ്മുടെ മനസ്സ് പാകപ്പെടുത്തിയെടുക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഒരു ബന്ധവും ശാശ്വതമല്ല. മനസ്സിലായോ? ഒന്നും ഈ ലോകത്ത് ശാശ്വതമായിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കണം. ഇന്ന് നിങ്ങൾക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് സുഖത്തിലേക്കാണ് പോകുന്നത്. എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കില്ല, പേടി അനുഭവിച്ചു കൊണ്ടിരിക്കില്ല, ഇത്തരം അധമ വികാരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കില്ല. ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു രക്ഷ വരും. പതിയെ പതിയെ നിങ്ങൾ മാറും. നിങ്ങൾക്ക് മാറാനുള്ള സമയമാണിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നല്ല ഒരു അനുഗ്രഹത്തിലേക്ക് പോവുകയാണ്. ഇവിടെ സൺകാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് സോഡിൻ്റെ എനർജി, നയൻ ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സൺകാർഡിൻ്റെ എനർജിയിൽ ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് വിക്ടറി ആൻഡ് സക്സസ് ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട്.
കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ശനീശ്വരൻ്റെ അനുഗ്രഹത്തിലാണ് നിങ്ങൾ ഈ വെളിച്ചത്തിലേക്ക് പോകുന്ന, വെളിച്ചം കാണാൻ പോകുന്നത്. നിങ്ങളിവിടെ കണ്ടോ, വളരെയധികം പ്രതീക്ഷയോടുകൂടി സൂര്യൻ ഉദിക്കുകയാണ്. നിങ്ങളുടെ സൂര്യോദയമാണ് ഇനി വരാൻ പോകുന്നത്. നല്ല സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. 1 + 9 10. 10 എന്ന് പറയുമ്പോൾ എന്താണ്? 1. ഇവിടെയും അത് തന്നെയാണ് 1. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു 1 എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലൊരു തുടക്കമാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 1 ആണ് വന്നിരിക്കുന്നത്. ഇവിടെയോ, ഇവിടെയും അത് തന്നെയാണ് 1. ഈ ഒരു ഭാരമൊക്കെ താഴെ വയ്ക്കും. താഴെ വെച്ചിട്ട് അടുത്ത ഒരു ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട ഇടത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് എന്ന് പറയാം. ആ ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇവിടെ 10, ഇവിടെ 10, ഇവിടെ 1. കണ്ടോ, ഇതെല്ലാം 1 ആണ്. നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സണ്ണിൻ്റെ എനർജി വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണ്. ഇവിടെ നിന്നും ഈ ഭയത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത്തരത്തിലുള്ള ആർഗ്യുമെൻസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നു. ഈ ഒരു നിരാശയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാം. എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയുന്നു. കണ്ടില്ലേ, സണ്ണിൻ്റെ എനർജിയിലേക്കാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂര്യോദയം ഉണ്ടാകുന്നു. സൂര്യൻ ഉദിച്ചില്ല എങ്കിൽ ഒരു ദിവസത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച്, ഒരു ഇരുളിനപ്പുറമാണ് ഒരു വെളിച്ചം വരുന്നത് അല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുളിനപ്പുറം ഒരു വെളിച്ചം വരുന്നു. അതാണ് ഇവിടെ കാണാൻ പോകുന്നത്. എല്ലാ മനുഷ്യർക്കും ഉണ്ട് ഇരുളും വെളിച്ചവും, മാറി മാറിയാണ് അനുഭവിക്കേണ്ടത്. സുഖവും ദുഃഖവും അനുഭവിക്കേണ്ടി വരും എല്ലാ മനുഷ്യർക്കും എന്ന് പറയുന്നത് പോലെ ഇവിടെ നിങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെട്ടിരുന്ന ഈ ഒരു ലൈഫിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വെളിച്ചം കണ്ടു വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രതീക്ഷകളുടെ സൂര്യകാന്തി പൂക്കൾ ഇവിടെ വിടർന്നു കഴിഞ്ഞു. കണ്ടില്ലേ, നിങ്ങളുടെ പ്രതീക്ഷകളുടെ സൂര്യകാന്തി പൂക്കളാണിത്. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസ്ഥ ഉണ്ടാകുന്നു. കുട്ടികളുടെ ജനനമാവാം, കുട്ടികൾക്ക് നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് അവർ നല്ല നിലയിലേക്ക് പോകുന്നത് കാണുമ്പോഴുള്ള സന്തോഷം, അല്ലെങ്കിൽ മറ്റ് അവരുടെ എന്തെങ്കിലും കഴിവുകളിൽ നിങ്ങൾ അഭിമാനിക്കുക, സന്തോഷിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. സോറി, ഇവിടെ കണ്ടില്ലേ, ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്, സഫലതയാണ്. അറിയാവുന്ന ജോലി ചെയ്ത് സന്തോഷം അനുഭവിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് വരും നിങ്ങൾ.
ഇവിടെ ചിലപ്പോൾ പിരിഞ്ഞുപോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള റീയൂണിയൻ കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. പിരിഞ്ഞുപോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാനും നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനും ഒരുപാട് സന്തോഷം അനുഭവിക്കാനുമുള്ള സാധ്യതയാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് വിവാഹം നടക്കുന്ന എനർജി, വീട് വാങ്ങിക്കുന്ന എനർജി, കുട്ടികളുടെ ജനനം, അതുപോലെ വാഹനം വാങ്ങിക്കുന്ന എനർജി, ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സൂര്യൻ ഉദിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളെ കൊണ്ടുതരാൻ വേണ്ടിയാണ്. ഇവിടെയോ പല കാര്യങ്ങളുടേതായ തുടക്കം കണ്ടില്ലേ? ഏസ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾക്കൊരുപാട് പ്രശസ്തിയിലേക്കും പദവിയിലേക്കും നീങ്ങാൻ കഴിയുന്നു. ഞാൻ പറഞ്ഞില്ലേ ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പദവിയും പ്രശസ്തിയും നൽകാനുള്ളതാണെന്ന്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളെ മാലയിട്ട് ആദരിക്കുന്ന എനർജിയാണിത്. ദൈവികമായ ഒരു എനർജിയാണ്. ദൈവാനുഗ്രഹം വരികയാണ്. പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും. പുതിയ ജോലിയിലേക്ക്, അഥവാ ഇനി അതല്ല എങ്കിൽ ഫ്ലൈറ്റ് യാത്ര, നിങ്ങൾക്ക് വിദേശത്തൊക്കെ പോകാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഈ ഒരു ആഗ്രഹം സാധ്യമാകുന്നതാണ്. വിസ വരാം, പാസ്പോർട്ട് വരാം, അവിടെ നിന്ന് ടിക്കറ്റ് വരാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിലേക്കുള്ളത് നിങ്ങൾ അടുത്തുകൂടി ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ് എത്രയും പെട്ടെന്ന്. അതുപോലെ ജോലിക്കാര്യങ്ങളിൽ പ്രൊമോഷനാവാം, ശമ്പള വർധനവ് ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി. തുടക്കമാണ്. പല കാര്യങ്ങളുടെ, പല സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഇവിടെ സന്തോഷ സമൃദ്ധി ഐശ്വര്യമൊക്കെയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയൊരു തുടക്കം, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള സാഹചര്യങ്ങളിൽ ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ട എനർജി ഉണ്ട് അല്ലേ? ജോലി നോക്കിയിരിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്ന എനർജി, അവിടെ നിന്നൊക്കെ ഒരു മോചനം വരാൻ തുടങ്ങുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചില സമ്മാനങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നു. ഇവിടെ ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കിനി ഓറക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ. ഇവിടെ ദ ക്രിയേറ്ററാണ് വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹത്തിന്റെ കാർഡാണ്, കണ്ടില്ലേ? ക്രിയേറ്റീവ് പവർ നിങ്ങളിലുള്ളത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. ഏതൊരു പവറാണോ ഏതൊരു കഴിവാണോ നിങ്ങളിലുള്ളത്, പാട്ടുപാടാൻ കഴിവുണ്ടോ, ഡാൻസ് ചെയ്യാൻ കഴിവുണ്ടോ, പെയിൻറ്റ് ചെയ്യാൻ കഴിവുണ്ടോ, ഏതൊരു കഴിവ് നിങ്ങളിലുണ്ടോ, എഴുത്ത്, ഫോട്ടോഗ്രാഫി, ഇങ്ങനെയൊക്കെ പല കഴിവുകളും നിങ്ങളിലുണ്ടെങ്കിൽ ആ ഒരു കഴിവിന് നിങ്ങൾക്കിവിടെ അംഗീകാരം കിട്ടും. അനുഗ്രഹം വരുന്നുണ്ട്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്.
ക്രിയേറ്റീവ് പവറിനെ കുറിക്കുന്ന ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്. 7 ചക്രാസിൽ രണ്ടാമതായിട്ട് വരുന്നത് സേക്രൽ ചക്ര. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ക്രിയേറ്റീവ് പവറിനെ തരുന്നതാണ്. കുട്ടികളുടെ ജനനം ഉണ്ടാകും. നിങ്ങളെ തന്നെ മറ്റുള്ളവർ ഗുരുവായിട്ട് കരുതുന്ന എനർജി ഉണ്ട്. നിങ്ങൾ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിവുള്ള എനർജി നിങ്ങൾക്കുണ്ട് ഇവിടെ. മറ്റുള്ളവർ നിങ്ങളെ നോക്കിയിരിക്കുന്ന എനർജി മനസ്സിലായോ? നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു പദവി ഇത് ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹമാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്, ക്രിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ, അതിനെ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശസ്തിയും പദവിയും ലഭിക്കുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മെച്യൂരിറ്റിയാണ്, ടേണിങ് എന്നാണ് കണ്ടോ, പാർട്ടിസിപ്പേഷൻ, സോറോ, ട്രാവലിംഗ്. ഒരുപാട് പേര് യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികളുടെ അവധിക്ക് വെക്കേഷൻ ടൈമിലെ ഒരു യാത്ര പോക്കലായിരിക്കാം അല്ലേ? അങ്ങനെ ട്രിപ്പ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് കാണുന്നത് പലരും. ഇവിടെ കുട്ടികളുമൊത്ത് സന്തോഷം അനുഭവിക്കാൻ ഉല്ലാസയാത്ര നടത്താൻ തയ്യാറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. 8 ആണ് ഇവിടെ നമ്പർ, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് തീർച്ചയായിട്ടും. ശനീശ്വരൻ്റെ അനുഗ്രഹം ഉള്ള ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ മെച്യൂരിറ്റിയാണ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. ഇവിടെ ഇത് പറയുന്നത് പോലെ ക്രിയേറ്ററുടെ പവറിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മെച്യൂർഡായിട്ട് സംസാരിക്കാനും പ്രവർത്തിക്കാനും മറ്റുള്ളവരുടെ ആദരവ് പിടിച്ച് പറ്റാനും ഒക്കെയുള്ളൊരു കഴിവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ടേണിങ്ങിനാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് വഴിതിരിഞ്ഞ് ഇത് മോശമാണ്, ഈ ഒരു വഴി മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കുന്ന ഒരു സമയമാകാം ഇപ്പോൾ. ഇപ്പം നിങ്ങളുടെ പല കാര്യങ്ങളും മോശകരമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് വഴിതിരിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം വരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അവിടെ നിങ്ങൾക്കത് സ്റ്റെബിലിറ്റി കിട്ടും. ഈ വഴിയെ പോയാൽ അത് ശരിയല്ല, അല്ലെങ്കിൽ ഞാൻ ഈ ജോലി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ശരിയല്ല, എനിക്ക് നല്ലൊരു ജോലിയിലേക്ക് പോകണം, പുതിയൊരു വഴിയിലൂടെ എനിക്ക് വരണം എന്ന് ചിന്തിച്ച് നിങ്ങൾ പഴയതിനെ ഉപേക്ഷിച്ച് പുതിയൊരു വഴിയിലൂടെ പുതിയൊരു പാത തിരഞ്ഞെടുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല എനർജിയാണ്, ഏറ്റവും നല്ല നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയാണ്. നിങ്ങൾക്ക് അതിനുള്ള ഒരു അനുഗ്രഹം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ വിചാരിക്കുകയാണ് അപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി, അവിടെ അതെനിക്ക് വേണ്ട, ടോക്സിക് ആയിരുന്നു, അതെനിക്ക് ഒരുപാട് ദുഃഖം തന്നതായിരുന്നു, പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് വഴിമാറിപ്പോകാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതെല്ലാം അനുഭവിക്കാൻ സമയം വരുന്നത്. ജോലിക്കാര്യങ്ങളിൽ, പല വിധത്തിലുള്ള കാര്യങ്ങളിൽ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാനുള്ള സമയം അടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോകാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിലായാൽ തന്നെ ചിലപ്പോൾ ഒറ്റയായിട്ടിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നു. പരസ്പരം സ്നേഹിച്ച്, പരസ്പരം ഹീൽ ചെയ്ത്, റെസ്പെക്റ്റ് ചെയ്തൊക്കെ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇല്ലാതെ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പാർട്ട്ണർ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ട്ണർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുമായിട്ട് വീണ്ടും പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. ഇവിടെ 4 ആണ് നമ്പർ, ഇവിടെ 4 ആണ്, കണ്ടില്ലേ? ഇവിടെ സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് ജോലി സ്ഥലത്തായാലും നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ നിങ്ങളോടൊപ്പം ജോലി ചെയ്യാൻ വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാർട്ട്ണറുടെ സഹായത്തോടു കൂടിയാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള ആ ഒരു കോമ്പിനേഷനിലൂടെ നിങ്ങൾക്കവിടെ സക്സസ് വരുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സോറോയാണ്, ആരുമില്ല, എനിക്ക് ആരുമില്ല, ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയി എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടിയിരിക്കുന്ന എനർജിയാണ്. എന്തിനാണ് ആരുമില്ല എന്ന് ചിന്തിക്കുന്നത്? നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കൂ. ആരുമില്ല എന്നുള്ള തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ മാത്രമാണ്. മറ്റുള്ളവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കുന്നില്ല ആരും. മനസ്സിലായോ? അപ്പോൾ ആ ഒരു ചിന്ത വെടിഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സഹകരിച്ച് സന്തോഷിച്ചും പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒറ്റപ്പെടൽ മാറിക്കിട്ടും. ഇനി അതുമല്ല, യൂണിവേഴ്സ് തീരുമാനിച്ചിരിക്കുന്നതാവാം നിങ്ങളെ ഒറ്റയ്ക്കാക്കണം എന്ന്. കാരണം യൂണിവേഴ്സിന് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങളെ നന്നാക്കി എടുക്കുക, നിങ്ങളെ ആ ഒരു വേയിലൂടെ കൊണ്ടുവരിക എന്നുള്ളത് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഒറ്റയ്ക്കാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങളെ ഒറ്റയ്ക്കാക്കി മാറ്റുന്നത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. ഇവിടെ ട്രാവലിംഗ് ആണ്, യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിൽ പോകാനും സന്തോഷം അനുഭവിക്കാനും ഉല്ലസിക്കാനും ഉല്ലാസയാത്ര നടത്താനും തയ്യാറെടുത്തിരിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമ്പർ 8 ആണ്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ആൻഡാണ് വന്നിരിക്കുന്നത്. Career, scissors, Throne, purse, tiger. Doing something risky, taking a chance. കണ്ടോ, ഇവിടെ വന്നിരിക്കുന്ന ഈ കാർഡ്സ് മുഴുവൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ നെസ്റ്റാണ് ബോട്ടം വന്നിരിക്കുന്നത്. An emotionally secure loving family is important to you. സ്നേഹമുള്ള കുടുംബം ഇപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കാണപ്പെടുന്നത്. അതൊരു പ്രധാനമാണ്. സ്നേഹമുള്ള കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സന്തോഷത്തിന്. അത് നല്ലൊരു കുടുംബത്തെ കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അല്ലാതെ പരസ്പരം വഴക്കിട്ട് തമ്മിൽ കലഹിച്ച് പോകാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ വന്നിട്ടുണ്ട് സിസേഴ്സ് വന്നിട്ടുണ്ട്, ഡിസപ്പോയിൻമെൻറ്റ് ഇൻ സം അഫെയർ. ആരിൽ നിന്നൊക്കെ ഒരു നിരാശ അനുഭവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇവിടെ കരിയർ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്തോ ജോലി കിട്ടാനുള്ള സാധ്യത, കരിയർ സംബന്ധമായ ഇമ്പ്രൂവ്മെൻറ്റ് ഇവിടെ വരുന്നുണ്ട്, പ്രോഗ്രസ് വരുന്നുണ്ട്, ജോലി കിട്ടാനുള്ള ഒരു തുടക്കം വരുന്നുണ്ട്. ജോലി കിട്ടാനുള്ള സാധ്യത നോക്കിയിരിക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത. പൊസിഷൻ ഓഫ് അതോറിറ്റി ഇവിടെ കണ്ട് ഒരു കസേര വെറുതെ കിടക്കുകയാണ്, കണ്ടില്ല? ഇവിടെ ടേബിളുണ്ട്, ഇവിടെ എന്താണ് ചെയറുണ്ട്, കണ്ടോ? ഇവിടെ പൊസിഷൻ ഓഫ് അതോറിറ്റി, നിങ്ങളിലേക്ക് അധികാര പദവി വരുന്നുണ്ട്, നിങ്ങളെ കാത്തൊരു കസേര നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് ഇവിടെ ആൻഡ് വർക്ക് അച്ചീവ്മെൻറ്റ് സക്സസ്. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടോ, അതിലൂടെ ആ ഒരു നേട്ടം സക്സസ്സിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ളത്, അത് നേടിയെടുക്കാനുള്ള കഴിവുണ്ടാകുന്നു, സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. Doing something risky, taking a chance. ഇപ്പോൾ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്, ഇവിടെ റിസ്ക്കി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റിസ്ക്കി ആയിട്ട് തന്നെ എടുത്തോളൂ. നിങ്ങൾക്ക് ആ ചാൻസ് നിങ്ങൾക്ക് മിസ്സാവുന്നില്ല. ആ ചാൻസ് നിങ്ങൾ റിസ്ക് എടുത്ത് ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഇപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ അതുപോലെ pay attention to your finances കണ്ടില്ലേ, കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫിനാൻസ് കാര്യങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ശനിയുടെ സമയമല്ലേ, ശനിമാറ്റത്തിൻ്റെ സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ അത്യാവശ്യമാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇത് വന്നത് വളരെ ഉപകാരമായി അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പൈസ ആർക്കെങ്കിലും വിശ്വാസമില്ലാത്തവർക്ക് കൊടുക്കാൻ പാടില്ല. ഇനി വിശ്വസിപ്പിച്ച് നിങ്ങളിലേക്ക് വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ തന്നെയും നിങ്ങളൊന്ന് ആലോചിക്കണം. ആർക്കും ആവശ്യമില്ലാതെ കടം കൊടുക്കണ്ട. കടം കൊടുത്തില്ലെങ്കിൽ എന്താണെന്നറിയാം, അന്നേരത്തെ കെറിവേ ഉള്ളൂ, അന്നേരം ഒരു ദേഷ്യമുണ്ടാവും, പിന്നെ നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരത്തില്ല. അതേസമയം കൊടുത്തിട്ടാണെങ്കിലോ നിങ്ങൾ തമ്മിൽ വളരെ വലിയ ശത്രുതയിലേക്ക് നീങ്ങാൻ തുടങ്ങും പിന്നെ കൊടുത്തു പോയെങ്കിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് ആർക്കും പൈസ കൊടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പോകണ്ട. കൊടുക്കുന്നെങ്കിൽ വെറുതെ കൊടുത്തോളൂ. ഒരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള നിലയിൽ നിങ്ങളങ്ങ് ദാനമായിട്ട് അങ്ങ് കൊടുക്കുക നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ. മനസ്സിലായോ? അത് നിങ്ങളിലേക്ക് വേറൊരു വഴിയിലൂടെ നിങ്ങളിലേക്ക് തിരികെ വരും. അതാണ് ഏറ്റവും നല്ലത്.
മനസ്സിലായി? അല്ലാതെ കടം കൊടുത്തു മേടിക്കാൻ പോയി പിന്നെ കേസായി വഴക്കായി ശത്രുതയായി, എന്തിന്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നത് വരേക്കും ബൈ.